ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്നും എനിക്ക് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന സിൽക്ക് kurti സെറ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത്. അതിൻ്റെ കുറച്ച് കളേഴ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഏതൊക്കെ കളേഴ്സാണ് അവൈലബിൾ ആണെന്നുള്ളത്. ആദ്യമേ ഞാൻ ഈ ഇട്ടിരിക്കുന്ന കുർത്തി സെറ്റാണ്. കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു ചോക്ലേറ്റ് ബ്രൗൺ കളറാണ്. വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു റെയർ കളറാണ് ഇത്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, സ്വീക്വൻസ് വർക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. കുർത്തി സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ അതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ പ്ലെയിൻ പാൻ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത്തും വിട്ടും ഒക്കെയുള്ള ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഈ പാറ്റേണിലുള്ള കുർത്തി സെറ്റുകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യമേ ഈ കളറാണ്. യോക്ക് പോർഷനിൽ ഈ സെയിം വർക്കുള്ള ഒരു കളറൂടെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആദ്യം ഞാൻ കാണിക്കുന്നതെല്ലാം എക്സൽ സൈസാണ്. ഓക്കെ, ഞാൻ അത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. നല്ല മസ്റ്റേർഡ് യെല്ലോ കളറാണ് രണ്ടാമത്തെ കളർ വരുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, സീക്വൻസ് വർക്കും പിന്നെ ഇങ്ങനെ ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ബോഡി പോർഷനിലെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ വർക്കുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ദുപ്പട്ടയും മസ്റ്റേർഡ് യെല്ലോ കളർ തന്നെയാണ് കേട്ടോ. വീഡിയോയ്ക്കകത്തൊരു ഇച്ചിരി കളർ വ്യത്യാസമുണ്ട്, കളർ വ്യത്യാസം ഇല്ല. ഓക്കെ, ഈ സെയിം കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. മസ്റ്റേർഡ് യെല്ലോ കളർ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ദുപ്പട്ടയ്ക്കും വരുന്നത്. ഇതാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. അപ്പോൾ യോക്ക് പോർഷനിൽ ഈ വർക്കുള്ളത് ഈ രണ്ട് കളർ മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത സെറ്റ് വരുന്നത് കണ്ടോ, യോക്ക് പോർഷനിൽ ഈ വർക്ക് വരുന്നതാണ്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. അതിൻ്റെ ആദ്യത്തെ കളർ വരുന്നത് ഒരു മേന്തി ഗ്രീൻ കളറാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ദുപ്പട്ടയിലെ പ്രിൻ്റ് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ഓക്കെ, ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, ഒരു മേന്തി കളറാണ് വന്നിരിക്കുന്നത്. ഇനി ആ വർക്ക് വന്ന് തന്നെ വന്നിരിക്കുന്ന ഒരു ഡാർക്ക് ഗ്രീൻ കളറാണിത് വന്നിരിക്കുന്നത്. കണ്ടോ, ആ സെയിം യോക്ക് പോർഷനിൽ ആ സെയിം വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീൻ കളറാണ്. അതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയ്ക്കൊക്കെ നല്ല നീളമൊക്കെ ഉണ്ട് കേട്ടോ, നീളം വീതിയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. സെയിം യോക്ക് പോർഷനിൽ ആ വർക്ക് തന്നെയുള്ള മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അത് നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. പാൻറ് ഇതാണ് വരുന്നത്. കണ്ടോ, പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ദുപ്പട്ടയിലെ വർക്ക്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. ഇനി അടുത്ത കളർ വരുന്നത് ഇതാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഡിഫറെൻറ്റ് വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്കാണ് ഇതിന് യോക്ക് പോർഷനിൽ കൂടുതലായിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ആ കളറ് വരുന്നത്. ഒരു ഗ്രീൻ കളറാണ്, മിൻറ്റ് ഗ്രീൻ എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് ഇതും. കണ്ടോ, ഇങ്ങനെയാണ് ഫുൾ സെറ്റ് വരുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് ആ സെയിം വർക്ക് തന്നെയുള്ള ഒരു കുർത്തിയാണ് അടുത്തത്. ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. ഒരു ബീജ് കളറാണ് ഇതിന് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ്. ത്രെഡ് വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണിത്. കണ്ടോ. ഇനി അടുത്തത് വരുന്നത് ഈ കളറാണ്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് യോക്ക് പോർഷനിലെ അതിൻ്റെ വർക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ലൊരു കളറാണ്, ലൈറ്റ് കളർ. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
ദുപ്പട്ടയിലെ വർക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇനിയും അടുത്തത് വരുന്നത് യോക്ക് പോർഷനിലെ വർക്ക് ഇതാണ് വരുന്നത്. ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് യോക്ക് പോർഷനിൽ വർക്ക്. നല്ലൊരു ആഷ് കളറാണിത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയിൽ സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് കളറിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇത്രയുമാണ് എൻ്റെ കയ്യിൽ എക്സൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ എല്ലാം വില വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. സെയിം വിലയാക്കിയാണ് ഞാൻ തരാൻ പോകുന്നത് കേട്ടോ. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് ഈ കുർത്തി സെറ്റ് എങ്ങും കിട്ടാൻ പോകുന്നില്ല കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ തന്നിരിക്കുന്നത് നിങ്ങൾക്ക് കേട്ടോ. ഇനിയും കുറച്ച് ഡബിൾ എക്സൽ സൈസും കൂടെ എൻ്റെ കയ്യിലുണ്ട്, അതിനെ ഞാൻ കാണിക്കാമേ. ആദ്യമേ തന്നെ യോക്ക് പോർഷനിൽ ഈ വർക്ക് ഞാൻ ഇട്ടിരിക്കുന്ന ഇതിൻ്റെ വർക്ക് വരുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊരു ചിക്കു കളറാണേ, കണ്ടോ, ഇങ്ങനെയാണ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ്. ഇതാണ് പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ സെറ്റ് വരുന്നത്. ഇത് ഡബിൾ എക്സൽ സൈസാണ്. അടുത്ത കളറ് ഇതാണ്, ഒരു മിൻറ്റ് ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കാണ് കൂടുതലും, പിന്നെ സീക്വൻസും ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. അതുപോലെ ദുപ്പട്ട നല്ല ലെങ്ത്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. അത് ദുപ്പട്ടയിലെ ഡിസൈന് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. യോക്ക് പോർഷനിൽ ആ സെയിം വർക്ക് തന്നെ വന്നിരിക്കുന്ന കണ്ടോ. ഇതൊരു ബീജ് കളറാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇത് വരുന്നത് നല്ലൊരു ആഷ് കളറാണ്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്ന് വരുന്നത് കേട്ടോ. ഡാർക്ക് ആഷ് കളറാണ്. ഇത് നല്ല കളറാണ് കേട്ടോ, ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്.
ദുപ്പട്ടയിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എന്താ അടുത്തത് വരുന്നത് യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഉണ്ടോ? ഇതാണ് കുർത്തി വരുന്നത്. ഒരു ലൈറ്റ് പീച്ച് കളറാണ്. പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഉണ്ടോ? പേസ്റ്റൽ കളേഴ്സ് ഇതൊക്കെ. ആ ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇനി അടുത്തതും ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇതാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇപ്പം ഈ കാണിച്ചതെല്ലാം ഡബിൾ എക്സൽ സൈസാണ്. ഇതിൻ്റെയും വില വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. എയ്റ്റ് ഹൺഡ്രഡ് ഫോർട്ടി റുപ്പീസാണ്. ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണേ. Okay, thank you, thank you for your support, love and everything.